അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് വിട്ടുവീഴ്ച മനസ്ഥിതി. സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, നമ്മോട് ഇടപഴകുന്നവർ തുടങ്ങി എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. അബദ്ധത്തിൽ സംഭവിക്കുന്നതായിരിക്കും അവയിൽ പലതും. എന്നാൽ മറന്നുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഒക്കെ സംഭവിക്കാവുന്നതാണ്. എന്നാൽ നമുക്കെതിരായി ആരെങ്കിലും വല്ലതും ചെയ്താൽ പ്രതികാര ദാഹവുമായി നടക്കുന്നവരാണ് നമ്മിൽ പലരും. യഥാർത്ഥത്തിൽ ഈ ചിന്താഗതി സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂഷണമല്ല. പ്രതികാര നടപടിയേക്കാൾ പലപ്പോഴും അയാൾക്ക് തെറ്റുതിരുത്താനും അബദ്ധങ്ങൾ മനസ്സിലാക്കാനും ഉപകരിക്കുക വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കലായിരിക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയൊരു വിട്ടുവീഴ്ചക്കാരനായിരുന്നു. സ്വഹാബത്തും അങ്ങനെ തന്നെയാണ്. ലോകചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം പ്രവാചകനിൽ നിന്നും വിട്ടുവീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ ഉദാഹരണം മാത്രം പറയാം. ഒരിക്കൽ ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. കൂടെ സഹാബികളുണ്ടായിരുന്നു. അവർ ഒരിടത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി. ഒരു വൃക്ഷച്ചുവട്ടിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്രമിക്കാൻ വേണ്ടി ഇടം കണ്ടെത്തിയത്. സഹാബികളാകട്ടെ പരിസര പ്രദേശങ്ങളിലും വിശ്രമിച്ചു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വാൾ ഒരു മരത്തിൻ്റെ ചില്ലയിൽ തൂക്കിയിട്ടു. അവിടുന്ന് മെല്ലെ അല്പം ഉറങ്ങിപ്പോയി. ആ സന്ദർഭത്തിൽ അതുവഴി വന്ന ഒരു ശത്രു അവിടുത്തെ വാളെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുണർത്തി ചോദിച്ചു, മുഹമ്മദേ, ഈ വാളിൽ നിന്ന് നിന്നെ ആര് രക്ഷിക്കും? ആ സന്ദർഭത്തിൽ യാതൊരു ഭയവും കൂടാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പ്രതിവചിച്ചു, അള്ളാഹു രക്ഷിക്കും. അവിടുത്തെ അധരങ്ങളിൽ നിന്നും അള്ളാഹ് എന്ന ധ്വനി അടർന്നു വീണതോടുകൂടി ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വാൾ ഊർന്ന് താഴെ വീണു. ഉടൻ ആ വാളെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിന്നെ ഇതിൽ നിന്ന് ആര് രക്ഷിക്കും? ഭയവിഹ്വലനായ അയാൾ വിറക്കാൻ തുടങ്ങി. വിറയാർന്ന സ്വരത്തിൽ അയാൾ മെല്ലെ പറഞ്ഞു, അങ്ങയുടെ കാരുണ്യമല്ലാതെ എന്നെ രക്ഷിക്കാൻ ആരുമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്തെന്നറിയാമോ? ശത്രുവിന് മാപ്പ് നൽകി. അത് കാരണമായി അയാൾ സത്യസാക്ഷ്യം മൊഴിഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ. മക്ക വിജയ നാളിൽ ശത്രുക്കൾക്ക് മാപ്പ് കൊടുത്തതും പ്രവാചകന്റെ തുല്യതയില്ലാത്ത വിട്ടുവീഴ്ചയ്ക്ക് ഉദാഹരണമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബി ലംഫളു മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ. നബിയെ, അള്ളാഹുവിങ്കിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് നീ അവരോട് സൗമ്യമായി പെരുമാറിയത്. നീ ഒരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ നിന്റെ ചുറ്റിൽ നിന്നും അവർ പിരിഞ്ഞു പോയി കളയുമായിരുന്നു. അതിനാൽ നീ അവർക്ക് മാപ്പ് കൊടുക്കുകയും അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുക. കാര്യങ്ങളിൽ നീ അവരോട് കൂടിയാലോചിക്കുകയും ചെയ്യുക എന്ന് സൂറത്ത് ആലി ഇമ്രാനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിനാൽ നാമും വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. പ്രതികാര ചിന്തകളും നടപടികളും ഒഴിവാക്കി സ്നേഹം പകർന്നു കൊടുക്കാനാണ് നാം ശ്രമിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.